വിശപ്പ് മാറ്റാനുള്ള ആഹാരം വിഷമായി മാറിയാലോ? എവിടെ നിന്നാണ്, എന്ത് വിശ്വസിച്ചാണ് നമ്മൾ എന്തെങ്കിലും കഴിക്കുക? ഏത് ഭക്ഷണമാണ് ജീവൻ കാക്കുന്നതും ജീവൻ എടുക്കുന്നതും? ആർക്കും ഒരു ഉറപ്പുമില്ല. തൃശൂർ പെരിഞ്ഞനത്ത് ഭക്ഷ്യവിഷബാധയേറ്റ് കുറ്റിലക്കടവ് സ്വദേശി ഉസൈബ മരിച്ചതോടെ വീണ്ടും കേരളത്തിലെ ഭക്ഷ്യസുരക്ഷയെപ്പറ്റി ഭീതിയിലാണ് ജനം. വടിയെടുത്ത് സർക്കാരിന്റെ പരിവാരങ്ങളും അല്ലറ ചില്ലറ പ്രതിഷേധങ്ങളും കഴിഞ്ഞാൽ പതിവ് പോലെ ബാക്കിയാകുന്നത് അനാസ്ഥ തന്നെ. ആഹാരകാര്യത്തിൽ ഉത്തരവാദിത്ത ബോധം പുലർത്തുകയാണ് പ്രതിരോധ മാർഗം. ഹോട്ടലുകളിൽ വിളമ്പുന്ന ഭക്ഷണത്തെ എത്രമാത്രം വിശ്വാസത്തിലെടുക്കാം എന്ന് നമുക്കൊന്ന് അന്വേഷിക്കാം. പെരിഞ്ഞനത്തെ സെയിൽസ് ഹോട്ടലിൽ നിന്നും ശനിയാഴ്ച കുഴിമന്തി കഴിച്ചതിനെ തുടർന്ന് അസ്വസ്ഥത അനുഭവപ്പെട്ടതോടെയാണ് ഉസൈബയെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ചൊവ്വാഴ്ച പുലർച്ചെയായിരുന്നു അന്ത്യം. കുഴിമന്തിക്കൊപ്പം മയോണൈസ് നൽകിയിരുന്നു. മുട്ട ചേർത്ത മയോണൈസാണ് മരണകാരണമെന്നാണ് സൂചന. ഈ ഹോട്ടലിൽ നിന്നും കുഴിമന്തി കഴിച്ച 100ഓളം പേരാണ് വയറിളക്കവും ഛർദിയും മറ്റ് അസ്വസ്ഥതകളുമായി ചികിത്സ തേടിയത്. മുട്ട ചേർത്തുള്ള മയോണൈസിന്റെ ഉൽപാദനവും വിൽപ്പനയും 2023 ജനുവരിയിൽ സർക്കാർ നിരോധിച്ചെങ്കിലും നിർബാധം തുടരുകയാണെന്നാണ് ഉസൈബയുടെ മരണം തെളിയിക്കുന്നത്. കുഴിമന്തി മനുഷ്യജീവൻ എടുക്കുന്നത് ഇത് ആദ്യമല്ല. കഴിഞ്ഞ വർഷം ജനുവരിയിൽ കോട്ടയത്ത് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ നേഴ്സ് രശ്മി രാജ് മരിച്ചത് വലിയ പ്രതിഷേധത്തിന് കാരണമായിരുന്നു. സംക്രാന്തിയിലെ പാർക്ക് മലപ്പുറം കുഴിമന്തി എന്ന ഹോട്ടലിൽ നിന്നും അൽഫാമും കുഴിമന്തിയും കഴിച്ച ശേഷമായിരുന്നു മരണം. ആന്തരിക അവയവങ്ങളിലുണ്ടായ അണുബാധയാണ് മരണകാരണം എന്നായിരുന്നു കണ്ടെത്തൽ. കുഴിമന്തിയും അൽഫാമും പോലുള്ളവ ഇതിനോടൊപ്പം നൽകുന്ന മയണൈസും നൂറുകണക്കിന് പേരെയാണ് കാലങ്ങളായി കേരളത്തിൽ രോഗികളാക്കി മാറ്റിയത്. ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പരിശോധനകൾ തുടരുന്നതായി പറയുമ്പോഴും ഹോട്ടലിൽ നിന്നും മറ്റും ഭക്ഷണം കഴിക്കുന്നവർക്ക് ഭക്ഷ്യവിഷബാധ ഏൽക്കുന്ന സംഭവങ്ങൾ വർദ്ധിക്കുകയാണ്. നമ്മുടെ ഭക്ഷണത്തെ പറ്റിയും കഴിക്കുന്ന രീതിയെപ്പറ്റിയും പുനരാലോചന വേണമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. ഏത് വസ്തുക്കൾക്കും കാലാവധിയുള്ള നാട്ടിൽ ഇതൊന്നും ബാധിക്കാത്ത ഏക ഇനമാണ് ഹോട്ടൽ ഭക്ഷണം. എന്നുമുണ്ടാക്കാം, എന്നു വേണമെങ്കിലും വിൽക്കാം, ആരും ചോദിക്കില്ല, ആരോടും പറയുകയും വേണ്ട. ചോദിക്കാനുള്ള നിയമമില്ല എന്നാണ് അധികൃതരുടെ മറുപടി. shawarma ഉൾപ്പെടെയുള്ള ആഹാരങ്ങൾ തയ്യാറാക്കിയ തീയതിയും സമയവും കൃത്യമായി പാക്കറ്റുകളിൽ രേഖപ്പെടുത്തണമെന്ന് 2023 നവംബറിൽ ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. നിർദ്ദിഷ്ട സമയങ്ങൾക്കുള്ളിൽ ഇവ ഭക്ഷിക്കാൻ ഉപഭോക്താക്കളിൽ അവബോധമുണ്ടാക്കണമെന്ന ഭക്ഷ്യസുരക്ഷാ കമ്മീഷണർ ഇതിനുവേണ്ടി നടപടികൾ സ്വീകരിക്കണമെന്നും പറഞ്ഞിരുന്നു. shawarma കഴിച്ച് ഭക്ഷ്യവിഷബാധ മൂലം കാസർഗോട്ടെ +1 വിദ്യാർത്ഥിനി ദേവനന്ദ മരിച്ച സംഭവത്തിൽ മാതാവ് നൽകിയ ഹർജിയിലായിരുന്നു ഉത്തരവ്. ഹൈക്കോടതിയുടെ ഇടപെടലിന് പിന്നാലെ ഭക്ഷണം പൊതിയുന്ന പാഴ്സൽ കവറിന് പുറത്ത് പാകം ചെയ്ത തീയതിയും സമയവും രേഖപ്പെടുത്തണമെന്നും 2 മണിക്കൂറിനുള്ളിൽ ഈ ഭക്ഷണം കഴിക്കണമെന്നും ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നിർദ്ദേശിച്ചു. ഇതുൾപ്പെടെ പല നിർദ്ദേശങ്ങളും നേരായ വിധത്തിൽ പാലിക്കപ്പെട്ടിട്ടില്ല.
പരിശോധനകൾ നടക്കുന്നുണ്ടെന്നും ഉദ്യോഗസ്ഥരുടെ കുറവും ജോലിഭാരവും പ്രതിസന്ധിയാണെന്നുമാണ് സർക്കാർ വാദം. ഭക്ഷണത്തിന്റെ കാലാവധി നിശ്ചയിക്കാൻ സർക്കാരിന് ആകില്ലെന്നും പാചകം ചെയ്യുന്ന ഹോട്ടലുകാരാണ് തീരുമാനിക്കേണ്ടത് എന്നും ഭക്ഷ്യസുരക്ഷാ അസിസ്റ്റന്റ് കമ്മീഷണർ അലക്സ് കെ ഐസക് പറയുന്നു. ചിക്കൻ ഉൾപ്പെടെയുള്ളവ മാരിനേറ്റ് ചെയ്ത് വെക്കുമ്പോഴുള്ള താപനില ശ്രദ്ധിക്കണം. തുറസായ സ്ഥലങ്ങളിൽ വെച്ചാൽ അണുബാധയ്ക്കുള്ള സാധ്യത കൂടുതലാണ്. മയണൈസ് തയ്യാറാക്കുന്നതിൽ നിയന്ത്രണങ്ങൾ ഉണ്ടെങ്കിലും ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യം ഇല്ലാത്തതിനാൽ പച്ചമുട്ട ഉപയോഗിക്കുന്നുണ്ട്. മുട്ടയിലെ വെള്ളയാണ് മയണൈസിലുള്ളത്. ഇത് 2 മണിക്കൂറിന് ശേഷം കേടാകും. മാരിനേറ്റ് ചെയ്ത് റെഡി ടു കുക്ക് ചിക്കൻ ലഭ്യമാണ്. സമയലാഭത്തിനായി ഹോട്ടലുകാർ ഇത് ഉപയോഗിക്കുന്നതും അപകടകരമാണ്. പരിശോധനകൾ മുറയ്ക്ക് നടക്കുന്നുണ്ട്. ഉദ്യോഗസ്ഥരുടെ കുറവുള്ളതിനാൽ ഒരു കൂട്ടരെ തന്നെ നിരന്തരം നിരീക്ഷിക്കുക പ്രായോഗികമല്ല. നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന കടകളെ പ്രത്യേകം നിരീക്ഷിക്കും. നിയമപരമായി സ്വീകരിക്കാവുന്ന നടപടികൾ എടുക്കാറുമുണ്ട്. പരിശീലനം കിട്ടിയവരെ പാചകത്തിനും വിളമ്പാനും നിയമിക്കുന്ന ഹോട്ടലുകാർ വളരെ കുറവാണ്. ഇതും പ്രശ്നം വഷളാക്കുന്നു. വെള്ളം, എണ്ണ, ചേർക്കുന്ന വസ്തുക്കൾ, ചുറ്റുപാട് എന്നിവ ശുചിയായാലേ ആഹാരം നല്ലതാകൂ. പരിചയമുള്ളതും വൃത്തിയുള്ളതുമായ കടകളിൽ നിന്നും കഴിക്കണം. എപ്പോഴാണെങ്കിലും മയണൈസ് ഒഴിവാക്കണം. ഭക്ഷണം തയ്യാറാക്കിയ സമയവും കാലാവധിയും പ്രദർശിപ്പിച്ച ഹോട്ടലുകൾക്കാവണം മുൻഗണന. ഭക്ഷണത്തിന്റെ കാലാവധി നിർണ്ണയിക്കണമെന്ന് നിയമമുണ്ടെങ്കിലും നിശ്ചയിച്ചു നൽകാൻ സർക്കാരിനാകില്ല. ഭക്ഷണ നിർമ്മാതാക്കളാണ് അത് ചെയ്യേണ്ടത്. ഹോട്ടലുകാരോട് ഇക്കാര്യം നിർദ്ദേശിച്ചിട്ടുണ്ട്. നോട്ടീസ് നൽകി പ്രശ്നം പരിഹരിച്ചെന്ന് ബോധ്യപ്പെട്ടാൽ ഹോട്ടലുകൾ തുറക്കാൻ അനുമതി നൽകും. അനിശ്ചിതമായോ സ്ഥിരമായോ സ്ഥാപനങ്ങൾ അടച്ചിടാൻ സാധ്യമല്ല എന്നും അലക്സ് കെ ഐസക് വ്യക്തമാക്കി.